സുഹൃത്തുക്കളെ, നമ്മൾ വീണ്ടും നമ്പിക്കൊല്ലി വയലിലെത്തിയിട്ടുണ്ട്. നമ്പിക്കൊല്ലി വയലിൽ വന്നു കഴിഞ്ഞാൽ അറിയാലോ, എന്തെങ്കിലും ഒരു അത്ഭുതം അവിടെ ആരെങ്കിലും നമ്മളുടെ നമ്പിക്കൊല്ലി വയലിൽ ചെയ്തിട്ടുണ്ടാവും. അതേപോലെ തന്നെ നമ്മൾ ഇവിടെ വന്ന് നോക്കിയപ്പം ദാ ഈ വയലിൽ ദാ ഈ ഭാഗത്ത് ഒരു അടിപൊളി ചിത്രം നെല്ലിൽ തീർത്തു വച്ചിട്ടുണ്ട്. Paddy Art. പാടിയാർട്ടിനെ കുറിച്ചിപ്പം നമ്മൾ വയനാട്ടുകാർക്കും കേരളക്കാർക്കും എല്ലാവർക്കും അറിയാം. Paddy Art വളരെ ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. വിവിധ ഇനം നെൽവിത്തുകൾ കൊണ്ട് ആണ് ഈ ഒരു കലാരൂപം നമ്മൾ ചെയ്യുക. അപ്പോൾ നമ്മളുടെ Paddy Art ചെയ്തിട്ടുള്ള വേറെയും 2-3 വീഡിയോകൾ നമ്മളുടെ ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിടാം. അതിലൊക്കെ ഒന്ന് കയറി നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇപ്പം ഈ ഒരു പാടിയാർട്ടിന് വേറൊരു പ്രത്യേകത ഉണ്ട്. ആ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളുടെ വയനാട്ടിലെ ലാൻഡ് സ്ലൈഡ്, മുണ്ടക്കൈയിലുണ്ടായ അതിദാരുണമായ ദുരന്തം. ആ ദുരന്തത്തിൽ ഒരു ചിത്രം, ഒരു ഫോട്ടോഗ്രാഫ് നമ്മളുടെ ഒക്കെ മനസ്സിൽ കയറി കൂടിയിട്ടുണ്ട്. ആ ഫോട്ടോയാണ് ഇവിടെ ഇപ്പം ഉള്ളത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് കണ്ടിഞ്ഞ് ഒന്നും മനസ്സിലാവില്ല. സാധാരണ Paddy Art drone ഉപയോഗിച്ച് ചിത്രീകരിച്ചാലേ മനസ്സിലാവുള്ളൂ. അപ്പം നിങ്ങൾ ഓൾറെഡി അതിൻ്റെ ഒരു ഇമേജ് കണ്ടു കഴിഞ്ഞു. പക്ഷേ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പറ്റം കർഷകർ ആണ് ഇതിൻ്റെ പിന്നിലുള്ളത്. എല്ലാ നെൽകൃഷിക്കും അറിയാലോ, വളരെയധികം ചിലവ് കൂടുതലാണ്, പണിക്കാരെ കിട്ടാനില്ല, അങ്ങനത്തെ ഒക്കെ ബുദ്ധിമുട്ടുകളുണ്ട്. ആ ബുദ്ധിമുട്ടുകൾക്കിടയിൽ നിന്നാണ് ഈ ഒരു ചിത്രം ഈ ഒരു വയലിൽ ഇവിടെ പിറവിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്പിക്കൊല്ലി വയൽ അതിമനോഹരമായിട്ടുള്ളൊരു വയലാണ്. ഒരുപാട് ഏക്കറക്കണക്കിന് ദൂരം ഈ വയലിങ്ങനെ കാണാം. ഈ വയലിൽ ഇതാ ഈ ഭാഗത്താണ് നമ്മളുടെ ചിത്രമുള്ളത്. ആ ചിത്രം നിങ്ങൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. ഇപ്പം നമ്മൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. ഇവിടെ ആ ചിത്രത്തിൻ്റെ ഉടൽ ഭാഗവും അങ്ങേയറ്റം ചിത്രത്തിൻ്റെ തലഭാഗമായിട്ടാണ് വരിക. അപ്പം നമ്മൾ എന്താ പറയുക, വളരെ മനോഹരമായിട്ടുള്ള കേരള ജനത ഒന്നടങ്കം നെഞ്ചിലേറ്റിയൊരു ചിത്രം ഇതാ ഈ വയലിൽ. അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്.
നമ്മൾ ഈ വർഷത്തെ വയൽ ചിത്രം ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. ഈ ചിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്കറിയാം, വയനാട് സമാനതകളില്ലാത്ത ഒരു വലിയൊരു ദുരന്തത്തിലൂടെ കടന്നുപോയതാണ്. മുണ്ടക്കൈയിലും അതുപോലെ തന്നെ നമ്മുടെ പുഞ്ചിരിവട്ടത്തൊക്കെ ഒരു ഗ്രാമം മുഴുവൻ ഒലിച്ചുപോയി, ഒരുപാട് പേരെ ജീവൻ നഷ്ടപ്പെട്ടു. അതിൻ്റെ കൂടെ തന്നെ എടുത്തു പറയത്തക്ക ഒരു ഇതാണ് വലിയൊരു രക്ഷാപ്രവർത്തനം അവിടെ നടന്നിരുന്നു. അപ്പോൾ ആ രക്ഷാപ്രവർത്തനത്തിൽ ഒരുപാട് രക്ഷാപ്രവർത്തനത്തിൻ്റെ ചിത്രങ്ങൾ നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ടിരുന്നു. ആ ചിത്രങ്ങളിൽ ഒരുപാട് ചിത്രങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഇറങ്ങി വന്ന ചിത്രങ്ങളുണ്ട്. അതിലൊരു ചിത്രമാണ് നമ്മളെ ഈ ദുരന്തം നടന്നതിൻ്റെ നാലാമത്തെ ദിവസം ഈ ചോലനായ്ക്ക കുടുംബത്തിൽപ്പെട്ട കുറച്ച് കുട്ടികളെ രക്ഷിക്കുന്ന കൽപ്പറ്റ വനം വകുപ്പിലെ RRT team അംഗമായിട്ടുള്ള അനൂപ് തോമസിൻ്റെ ഒരു ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് വൈറലായൊരു ചിത്രമാണ്. ആ ചിത്രമാണ് ഇപ്രാവശ്യത്തെ വയൽ ചിത്രത്തിന് വേണ്ടി ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, ഒരു വയൽ ചിത്രം എന്ന് പറയുന്നത് ചെളിക്കണ്ടത്തിൽ ഞാറ് നട്ട് എടുക്കുന്ന ഒരു രീതിയാണ്. ഇന്ത്യയിലധികം പ്രചാരത്തിലില്ലാത്ത ജപ്പാനിലും ചൈനയിലൊക്കെ പ്രചാരമുള്ള ഒരു ചിത്രരചനാ രീതിയാണ് പാടിയാട്ടം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ ഒരു ലൈവ് ചിത്രം എന്ന് ജീവിച്ചിരിക്കുന്ന ഒരു ഏറ്റവും റീസെൻ്റായി നടന്നൊരു സംഭവത്തിൻ്റെ ഒരു ലൈവ് ചിത്രം ഈ വയലിലേക്ക് വരച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു പ്രവൃത്തിയായിരുന്നു അത്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വയലിൽ വരയ്ക്കുമ്പോൾ നമുക്ക് കളറുകളൊക്കെ വളരെ ചുരുക്കം കളറുകളേ ഉണ്ടാവുള്ളൂ. ആ കളറുകൾ വെച്ചുകൊണ്ട് ഇങ്ങനൊരു ചിത്രം ഇവിടെ വരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്തു. പക്ഷേ ആ എഫേർട്ടിൻ്റെ ഫലം ഇന്ന് കറക്റ്റ് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. കാരണം കൃത്യമായിട്ട് ആ ഒരു വൈറൽ ചിത്രം നെൽച്ചിത്രത്തിലൂടെ ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് പിന്നെ ഈ ചിത്രം ഒരുക്കുവാൻ വേണ്ടി ഞങ്ങളെ സഹായിച്ച ഒരുപാട് പേരുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്ത് ഷെനിൽ, പിന്നെ ബിന്ദു, അതുപോലെ തന്നെ ഇവിടെ വന്നപ്പോൾ ഉണ്ടായിരുന്നൊരു അമ്മയുണ്ടായിരുന്നു, ഞങ്ങളെ നടാൻ വേണ്ടി സഹായിച്ച ആ അമ്മ, പിന്നെ ഈ നിലം ഒരുക്കി തന്ന വിത്തുകൾ തന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ബ്ലസ്സന്, സിജോ, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഈ ഒരു ചിത്രത്തിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഏതായാലും വേദനിക്കുന്ന മനസ്സോടുകൂടി വയനാടിൻ്റെ അതിജീവനത്തിൻ്റെ ഒരു ചിത്രം. അതിജീവനം എന്ന് പറയാൻ ഈ പച്ചപ്പിലേക്ക്, അതിജീവനം എന്ന് പറയുന്നത് പുതിയ ജീവിതത്തിൻ്റെ പച്ചപ്പിലേക്കാണ്. ആ ഒരു പച്ചപ്പിലേക്ക് ഒരു ജനത ഉയരുന്നതിൻ്റെ പ്രതീകമായിട്ടാണ് ഈ പച്ച ഈ നെൽവയലിൽ, ഈ ഹരിതാപമായ നെൽവയലിൽ ഈ ഒരു ചിത്രം ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
ഞങ്ങൾ ഇത് മൂന്നാമത്തെ വർഷമാണ് ഇങ്ങനെ കളർ നെല്ലുകൾ ഉപയോഗിച്ച് കൃഷി ചെയ്യുകയും പാടി ആർട്ടായിട്ട് ചെയ്തു വരുന്നത്. സാധാരണ ഞങ്ങൾ ചെയ്യുന്നതിന് വിഭിന്നമായിട്ട് ഇപ്രാവശ്യം ഇത് ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായപ്പോൾ അതിനോടനുബന്ധിച്ചൊരു കാര്യമായിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. പലതരം നെല്ലുകൾ, 20ഓളം നെല്ലുകൾ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്, പല പല ഖണ്ഡങ്ങളിലായിട്ടും. ഈ ചിത്രത്തിന് ഒരു നാലോളം നെല്ലിലും നാലിലും മേലെ നെല്ലുണ്ട്. നാലോളം നെല്ലുകളാണ് കൂടുതലായി ഉപയോഗിച്ചിരിക്കുന്നത്. അത് വലിച്ചൂരിയുണ്ട്, നസർബാത്തുണ്ട്, ഡാബർശാലയുണ്ട്, ഗന്ധശാലയുണ്ട്. അതുപോലെ പലതരം ഇന്നത്തെ ഈ സമയങ്ങളിലൊന്നും അങ്ങനെ കിട്ടാത്ത, പലരും കൃഷി ചെയ്യാത്ത, പല അപൂർവമായിട്ടുള്ള കൃഷി ചെയ്യുന്ന ചെറിയ നെല്ലുകളാണ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചെയ്തിരിക്കുന്നത്. ഈ പാടത്ത് മറ്റു പലരും ചെയ്യാത്ത കുറേ നെല്ലുകളും കൂടി ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ തലമുറയെ കൃഷിയിലേക്ക് ആകർഷിക്കുക എന്നാണ്. ഇത് കാണാൻ കുട്ടികളൊക്കെ ധാരാളം വരുന്നുണ്ട്. അതുപോലെ പുതിയ തലമുറയെ കൃഷിയിലേക്ക് ആകർഷിക്കുക എന്നാണ് ഞങ്ങൾ ഇതിനുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഞാൻ കുറേ കാലമായിട്ട് ചിത്രരചന രംഗത്തുണ്ട്. ചുമർ ചിത്രങ്ങളും ക്യാൻവാസിലും വരയ്ക്കുന്നതല്ലാതെ ഈ പാടിയാട്ട് ആദ്യമായിട്ടുള്ള ഒരു അനുഭവമാണ് എന്റേത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ റെജിയേട്ടൻ്റെയും ഈ നമ്മുടെ ഈ സുഹൃത്തുക്കളുടെയും കൂടെ ഈ പാടിയാട്ട് ചെയ്തതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
നമ്മളിത് മൂന്നാമത്തെ വർഷമാണ് ചെയ്യുന്ന സംഗതി. ആദ്യത്തെ കൊല്ലം ഞങ്ങളത് തറനെല്ലായിട്ട് ഇങ്ങനെ ചെയ്തിരിക്കുന്നതാണ്. അത് ഒരു കുറച്ച് വിത്തുകളൊക്കെ പിടിപ്പിച്ച് ഞങ്ങൾ ഡിസൈൻ രീതിയിലായി. പക്ഷേ എന്നാലത് അങ്ങനെ കള്ളി കള്ളി കള്ളിയായിട്ട് തിരിച്ചാണ് ചെയ്തത്. പിന്നെ രണ്ടാമത്തെ വർഷം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാറായിരുന്നു രണ്ടാമത്തെ കൊല്ലം ചെയ്തത്. പിന്നെ മൂന്നാമത്തെ കൊല്ലം എന്ന് പറയുമ്പോൾ ഇങ്ങനെ വയനാട്ടിലൊരു ദുരന്തം പറ്റിയതിനെ അതിനെ പശ്ചാത്തപിച്ച് നമ്മൾ ആ ഒരു ചിത്രമാണ് ഇതിലേക്ക് കൊണ്ടുവന്നതും ചെയ്യാൻ താല്പര്യപ്പെട്ടതും. അത് ഹൃദയത്തോടെ എന്താ പറയുക, ആ വേദനാകരമാണ് ഞങ്ങൾ ഈ ചിത്രം ചെയ്തിരിക്കുന്നത്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ നമ്പിക്കൊല്ലി വയലിൽ നിന്ന് അതിമനോഹരമായ ചിത്രം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ തിരിച്ചു പോവാണ്. പക്ഷേ ഇതൊരു സ്ഥിരമായിട്ടുള്ളൊരു പോക്കൊന്നുമല്ല. നമ്പിക്കൊല്ലി വയലിലേക്ക് അടുത്ത കൃഷി ഇറക്കുമ്പം നമ്മളുണ്ടാവും ഈ കൂടെ തന്നെ. അതിമനോഹരമായ മറ്റൊരു ചിത്രം നിങ്ങൾക്ക് നമ്മൾ തരുന്നതായിരിക്കും. ഈ നമ്പിക്കൊല്ലി വയൽ നമ്മളെ വയനാടിൻ്റെ ഒരു മുഖമുദ്രയാണ്. വയനാട് എന്ന് പറഞ്ഞാൽ വയൽ നാടാണ്. നമ്മളെ കേരളത്തിൽ പാലക്കാട് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ വയലുള്ളത് വയനാട്ടിലാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇടക്കാലം കൊണ്ട് കുറച്ച് കൃഷിയൊക്കെ പ്രശ്നങ്ങളായിരുന്നു. ഇപ്പോൾ എല്ലാവരും തന്നെ ഒരുവിധ ആളുകളൊക്കെ വയൽ കൃഷിയുള്ളവരൊക്കെ ഏകദേശം നമ്മളുടെ നെൽവയലിൽ നെൽകൃഷിയിലേക്ക് വീണ്ടും വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഇത് ആ ഭാഗത്തൊക്കെ കാണാം ചെറിയ വാഴത്തോട്ടങ്ങളൊക്കെ ഉണ്ട്. ആദ്യം കുറേ വാഴത്തോട്ടങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നെൽവയലുകൾ ആളുകൾ കരഭൂമിയാക്കും. അതിവിടെ കുറച്ചൊക്കെ കാണാം. പക്ഷേ എന്നിരുന്നാലും ആ ഒരു തുരുത്ത് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നുള്ള ഒരു തുരുത്താണ്. അതല്ലാണ്ട് പിന്നെ ചെറിയ ചെറിയ വീടുകളൊക്കെ വന്നിട്ടുണ്ട്. ഒക്കെ പാവപ്പെട്ട ആളുകൾ തന്നെയാണ് ഇവിടെ താമസിക്കുന്നതൊക്കെ. അപ്പം നെൽവയലുകളുടെ വ്യാപ്തി കുറയുന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പം കൃഷി ഏകദേശം ആൾക്കാർ വീണ്ടും നെൽകൃഷിയിലേക്ക് പ്രത്യേകിച്ചും വന്നു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ഒരു ആശ്വാസജനകമായ കാര്യം തന്നെയാണ്. ഒരിക്കലും അത് ലാഭത്തിന് വേണ്ടിയിട്ടല്ല ആളുകൾ ഇപ്പോൾ കൃഷി ചെയ്യുന്നത്. കൃഷി എന്ന് വെച്ചാൽ നല്ല ശുദ്ധമായ അരി സ്വന്തം പറമ്പിൽ വേവിച്ചുണ്ടാക്കി തിന്നാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇപ്പോൾ ഒരുവിധം ആളുകളൊക്കെ കൃഷി ചെയ്യുന്നത്. ചിലർ വളരെ കുറഞ്ഞ ആളുകൾ ഇപ്പോൾ നമ്മൾ ഈ പാടിയാട്ടിൽ കണ്ട പോലെ ഒരു പാഷനായിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കെല്ലാവർക്കും കേരളീയർക്ക് പ്രത്യേകിച്ച് അരി ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റുമോ? അപ്പോൾ അത്തരം നെൽക്കാഴ്ചകളായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരും. അതുവരെ നന്ദി, നമസ്കാരം.